ഹായ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ മുരിങ്ങ കൃഷിയെക്കുറിച്ചാണ്. ഏറ്റവും കൂടുതൽ ആദായം കിട്ടുന്ന ഒന്നാണ് മുരിങ്ങ. കാരണം യാതൊരുവിധ പരിചരണം വേണ്ടാതെ നമുക്ക് എല്ലാ വർഷവും ആദായം കിട്ടുന്ന ഒന്നാണ്. പക്ഷേ എല്ലാവരും ഒരു പ്രശ്നം, ഞാനൊരു മുരിങ്ങക്കമ്പ് കുത്തിയിട്ട് മുരിങ്ങക്കമ്പ് ഉണ്ടായില്ല, ഉണങ്ങിപ്പോയി. പക്ഷേ എൻ്റെ അയൽവക്കത്തെ വീട്ടിലെ മുരിങ്ങ നന്നായിട്ട് തഴച്ചു വളരുന്നു. അവർ കുത്തിയ മുരിങ്ങക്കമ്പ് പിടിച്ചു, പക്ഷേ ഞാൻ കുത്തിയ മുരിങ്ങക്കമ്പ് പിടിക്കുന്നില്ല, ഉണങ്ങിപ്പോവാണ്. അത് തന്നെയായിരുന്നു എൻ്റെ പ്രശ്നം. ഒരുപാട് സ്ഥലങ്ങളുണ്ട്, പക്ഷേ എനിക്കൊരു മുരിങ്ങക്കമ്പ് ഇതുവരെ കുത്തിയിട്ട് പിടിച്ചില്ല. അതിൻ്റെ ഒരു കാരണമാണ് മുരിങ്ങ എങ്ങനെ നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാം. അപ്പോൾ എൻ്റെ അയൽവക്കത്തൊരു മുരിങ്ങയുണ്ട്. അത് ജനുവരി മാസം, ഡിസംബർ ജനുവരി മാസം നമുക്ക് മുരിങ്ങ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ, അതായത് മുരിങ്ങയ്ക്ക് കിലോയ്ക്ക് 300 രൂപ വില കിട്ടുന്ന സമയത്ത് ആ മുരിങ്ങ നന്നായിട്ട് കായ്ക്കും. അങ്ങനെ ആ ഒരു മുരിങ്ങയുടെ കമ്പ് ഞാൻ എടുത്തുകൊണ്ട് വന്നു കൂടിൽ മുളപ്പിച്ച് നിർത്തിയതാണിത്. ഇത് കണ്ടില്ലേ, നന്നായിട്ട് തഴച്ച് വളരുന്നു. വേറെയുണ്ട്, ഇതാ ഇതെല്ലാം നന്നായിട്ട് തഴച്ച് വളരുന്നു. മുരിങ്ങക്കമ്പ് വെട്ടിക്കുത്തിയതാണ്. അതേസമയം ബാക്കി ഇതാ ഇവിടെ കുറേ ഇടത്ത് ഇങ്ങനെ കമ്പ് കുത്തിയിട്ടുണ്ടായിരുന്നു. ആ കമ്പുകളെല്ലാം ഉണങ്ങിപ്പോയി, എല്ലാ കമ്പും ഉണങ്ങിപ്പോയി. ഇത് കണ്ടില്ലേ, ഇതൊന്നും വേര് പിടിക്കാതെ ഉണങ്ങിപ്പോവാ ഇത്. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ച് ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്, നമ്മൾ മുരിങ്ങക്കമ്പ് വെട്ടി നമ്മളപ്പം തന്നെ പെട്ടെന്ന് വേര് പിടിക്കട്ടെ. ഇത് മുരിങ്ങക്കമ്പ് വെട്ടി ഒരു 15 മിനിറ്റിനുള്ളിൽ ഞാൻ ഈ കൂടെ കുത്തിയതാണ്. പക്ഷേ ഈ മുരിങ്ങക്കമ്പിൽ ഒരുപാട് ജലാംശമുള്ളത് കൊണ്ട് നമ്മളിങ്ങനെ കുത്തി കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ ജലാംശം മൊത്തം വാർന്ന് കുറച്ച് ദിവസങ്ങളോടുകൂടി കമ്പ് ഉണങ്ങിപ്പോവും. പക്ഷേ മുരിങ്ങക്കമ്പ് എന്നാൽ ദാ ഈ മുരിങ്ങക്കമ്പ് ഞാൻ അതിൻ്റെ വെട്ടിക്കൊണ്ട് വന്ന് 3 ദിവസം തണലത്ത് കിടത്തിയിട്ടു. അങ്ങനെ കിടത്തി ഇടുമ്പോഴത്തേക്ക് അതിലെ ജലാംശമൊന്നും പോകാതെ തണലത്ത് കിടന്ന കമ്പ് ഒരു 4-ാമത്തെ ദിവസം ഞാൻ കൂടയിൽ മണ്ണ് നിറച്ച് പാകിയതാണ്. നന്നായിട്ട് വേര് പിടിച്ചു വന്നു. അപ്പം മുരിങ്ങ നടാൻ ആഗ്രഹമുള്ളവർ മുരിങ്ങക്കമ്പ് വെട്ടി 3 ദിവസം തണലത്ത് കിടത്തിയിട്ടതിന് ശേഷം, അതിൻ്റെ ജലമൊന്നും വാർന്നു പോകാതെ കിടത്തി തണലത്തിട്ടതിന് ശേഷം 4-ാമത്തെ ദിവസം കൂടയിൽ മണ്ണ് നിറച്ച് അത് കൊണ്ടുപോയി തണലത്ത് വെച്ച് ഇങ്ങനെ വളർന്നതിന് ശേഷം മഴ പിടിക്കുമ്പോൾ മാത്രം നമ്മൾ നടുക. അപ്പം നേരെ കമ്പ് വെട്ടി, അതാണ് നമുക്ക് പലരുടെയും വീട്ടിൽ മുരിങ്ങ പിടിക്കാത്ത കാരണം. നേരെ കമ്പ് വെട്ടി കുത്തി വയ്ക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ ജലാംശം എല്ലാം വാർന്ന് ഇത് ഉണങ്ങിപ്പോകും. അതുകൊണ്ട് തണലത്ത് കമ്പ് വെട്ടി 3 ദിവസം ഇട്ടതിന് ശേഷം 4-ാമത്തെയോ 5-ാമത്തെയോ ദിവസം കൂടയിൽ മണ്ണ് നിറച്ച് കെട്ടി തണലത്ത് വെച്ച് നനയൊക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് നന്നായിട്ട് വളർന്നു കിട്ടും. അപ്പോൾ ഇതാണ് നമുക്ക് പെട്ടെന്ന് മുരിങ്ങക്കമ്പ് വളർത്താനുള്ള ഒരു എളുപ്പ വഴി. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.